ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗിൽബിച്ചായൻ്റെ പാചകപ്പുരയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരടിപൊളി മീനച്ചാറാണ് തയ്യാർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് മീനച്ചാർ എന്ന് പറയുന്നത്. നമുക്ക് മീൻ ഫ്രൈ തയ്യാറാക്കുന്ന പോലെ, മീൻകറി തയ്യാറാക്കുന്ന പോലെ വളരെ ലളിതമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മീനച്ചാർ. അതിനായിട്ട് ഞാനിന്ന് വിഴിഞ്ഞത്ത് പോയിട്ട് കുറച്ച് ഫ്രഷ് മീൻ മേടിച്ച് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേരാ ചൂരയാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ പാചകം ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് പാചകപ്പുരയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പാചകപ്പുരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ വാങ്ങിയ ചൂരമീൻ. ചൂരമീൻ കട്ട് ചെയ്ത് റെഡിയാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും വലിയ മീൻ മേടിക്കാനായിരുന്നു പോയിരുന്നത്. പക്ഷെ വലിയ മീൻ കിട്ടാത്തതുകൊണ്ട് ചൂരയുടെ ചെറിയ മീൻ വാങ്ങിയത്. അതിനെ കട്ട് ചെയ്ത് റെഡിയാക്കി. അതാണ് ഈ റൗണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ശരിക്കും ഈ വലിപ്പം വേണ്ട, ഇതിന് ഇതിൻ്റെ ഒരു നാലിലൊന്ന് വലിപ്പം മതിയാവും. അതിപ്പോൾ നമ്മൾ ഇതിനെ മീൻ വറുത്തെടുക്കുമ്പോഴേക്കും അതിനെ നമുക്ക് നാല് പീസായിട്ട് മാറ്റാൻ പറ്റും, ചെറിയ മീനായതുകൊണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ഒന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് ടീസ്പൂൺ അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. കാശ്മീരി ഉണ്ടെങ്കിലേ ഇതിന് കളറ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എല്ലാത്തിനും ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഈ പീസിലങ്ങ് പിടിപ്പിക്കണം. അപ്പോൾ ഇതിലേക്ക് ചേർത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം നല്ലപോലെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എല്ലാ പീസിലും എത്തത്തക്ക വിധത്തിൽ ഒന്ന് ചേർത്ത് റെഡിയാക്കി വയ്ക്കുക. അപ്പോഴേക്ക് മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും സൂപ്പറായിരിക്കും നമ്മൾ മീൻ വറുത്തെടുക്കുമ്പോൾ.
ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം വിട്ടുപോയി. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച മീൻ ശരിക്കും കട്ട് ചെയ്തെടുത്തപ്പോൾ രണ്ട് കിലോ അല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിലോയുടെ പാചക രീതിയാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത്. മുളക് പൊടിയുടെ അളവും മറ്റെല്ലാ ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ചായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് റെഡിയാകാൻ വേണ്ടിയിട്ട് നമ്മളിത് വെക്കുകയാണ്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീൻ വറുക്കാനായിട്ട് പോവുകയാണ്. അടുപ്പ് കത്തിച്ചു, പാത്രം വെച്ചു, അടുത്ത് മീൻ പൊരിക്കുന്നതിന് വേണ്ടി എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ പൊരിച്ചെടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മുളക് മീൻ നമുക്ക് എടുത്ത് ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ച മീനിനെ ഇട്ട് കൊടുക്കുകയാണ് പൊരിക്കാൻ. അപ്പോൾ നമുക്ക് പതിയെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ ഒന്നിന് പുറത്തൊന്നാവാത്ത രീതിയിൽ നമുക്ക് ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പാത്രം നിറയെ ഇട്ട് കൊടുക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് തവണയായിട്ടൊക്കെ പൊരിക്കേണ്ടി വരുമായിരിക്കും. ഈ സൈഡിലൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ച് ഇങ്ങനെ നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലിപ്പൊടിയും മുളക് സാധാ മുളക് പൊടിയും കൂടെ ചേർത്തതുകൊണ്ട് ഇതിനൊരു നല്ല കളറും വന്നിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണ്. ഇല്ലെങ്കിൽ മീനൊരു കളറില്ലാതെ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴേക്കും ഒരു ഇതായിട്ടിരിക്കും. പക്ഷേ ഇത് നല്ലപോലെ കളറും ഇതെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ മറ്റും നല്ല മസാല നല്ലപോലെ പിടിച്ചെന്നാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. രണ്ട് പ്രാവശ്യം രണ്ട് തവണയായിട്ട് നമുക്ക് ഇതിനെ എടുത്ത് ഈ സൈഡിലൊക്കെ നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് റെഡിയായി. അപ്പോൾ ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് എണ്ണ കുറച്ചും കൂടെ ഒന്ന് ചൂടായി നല്ലപോലെ ഒന്ന് പൊരിച്ച് എടുക്കാം മീൻ. അതാ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് ഒരു വശം ഈ മീൻ വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിനെ നമുക്ക് ഒരു വശം നേരത്തെ അങ്ങ് മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും എല്ലാ വശവും ഒരുപോലെ അങ്ങ് വെന്ത് കിട്ടും. ഇതുപോലെ തിരിച്ചും മറിച്ചും അവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും അത് വെന്ത് കിട്ടും നല്ലപോലെ. ഇതുപോലെ അങ്ങ് എല്ലാ സൈഡും മറിച്ച് വെച്ച് കൊടുക്കുക.
ഇത് ആദ്യത്തെ സ്റ്റെപ്പ് ഇട്ടത് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സാധാരണ മീൻ വറുക്കുന്നതിൻ്റെ ആ ഒരു പരുവത്തിനേക്കാളും കുറച്ചും കൂടെ ഒന്നായിട്ട് വേണം മൂപ്പിച്ച് വേണം എടുക്കാൻ. അതാണ് നമ്മുടെ അച്ചാറിൻ്റെ പരുവം എന്ന് പറയുന്നത്. സാധാരണ മീൻ വറുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ മൂപ്പിച്ച് വേണം എടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും ഒരല്പം കൂടെ മൂപ്പിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങ് കോരി എടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഇതിനെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാനായി. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ വറുത്ത് വെച്ച മീൻ ഇത്രയാണുള്ളത്. ഇത്രയും ഉണ്ട്. നല്ലപോലെ മൊരിഞ്ഞ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് വറ്റൽമുളക്, വറ്റൽമുളക് സാധാരണ പച്ചമുളകാണ് സാധാരണ ഉള്ളവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ വറ്റൽമുളകാണ് ഇടുന്നത്. അത് കുറച്ച് കൂടുതൽ കാലം ഇരിക്കാനായിട്ട്, കേടുകൂടാതെ ഇരിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഇത് കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് വന്നിട്ട് കണ്ടില്ലേ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, ഉലുവ, പിന്നെ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണ വയ്ക്കുമ്പോൾ അച്ചാറ് ഇത് മാ നമ്മുടെ പീസ് മാത്രമായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ഗ്രേവി പോലെ ഒരു ടൈപ്പിൽ വരണം. എന്നാലേ നമുക്കതിന് കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു കറക്റ്റ് ഒരു അച്ചാറിൻ്റെ മീനച്ചാറിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലാണിത്. ഇത് നമ്മളതിനകത്ത് ചേർക്കും. പിന്നെ കടുക്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, പിന്നെ വിനാഗിരി. ഇത്രയാണ് നമ്മളതിനകത്ത് ചേർക്കാൻ പോകുന്നത്. ഈ കറിവേപ്പില കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ വിളയിച്ചെടുത്തതാണ്. അതായത് ഇത് പലർക്കും പല പരാതിയുണ്ട്. അതായത് വീട്ടുമുറ്റത്ത് ഇത് പെട്ടെന്ന് കിളിർത്ത് വരുന്നില്ല എന്നും കിളിർത്ത് വന്നത് വാടിപ്പോകുന്നെന്നും കരിഞ്ഞു വന്നെന്നൊക്കെ അങ്ങനെയുള്ളൊരു പരാതിയുണ്ട്. പക്ഷേ അതിന് നല്ലൊരു ടിപ്പുണ്ട്, ഇത് ആർത്തുല്ലസിച്ച് വളർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത്. അതായത് കറിവേപ്പില നട്ട് നമ്മൾ ഇതിന് വെള്ളം ഒഴിച്ച് തുടങ്ങി കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പോൾ ഒന്ന് അതിൻ്റെ ഒന്ന് ഒടിച്ചു വിട്ടു കൊടുക്കും. ഒടിച്ചു വിടുമ്പോഴേക്കും ഇത് ശിഖരങ്ങൾ വരും. ശിഖരങ്ങൾ വന്നാലേ ഇത് വളരത്തുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ പോഷകാംശത്തോടുകൂടി വളർന്നു വരാനായിട്ട് നമ്മൾ ഒന്ന് രണ്ടാഴ്ചയിലൊരിക്കൽ ഇതിന് മൂട്ടിൽ പഴകിയ കഞ്ഞിവെള്ളം, അതായത് ഇന്നലത്തെ കഞ്ഞിയുടെ വെള്ളം ഇന്ന് ഒഴിച്ചു കൊടുക്കുക ഒന്ന്. രണ്ടാമത്തത് രണ്ടാഴ്ചയിലൊരിക്കൽ ഇടവിട്ട് മീൻ വേസ്റ്റ്, അതായത് മീൻ കഴിയുന്നതിൻ്റെ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ടിപ്പാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ച നല്ലൊരു സംഭവമാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഇവിടെ നമ്മൾ എണ്ണ ഉപയോഗിക്കുക, നമ്മൾ ഈ മീൻ വറുത്ത് കോരിയ അതിൻ്റെ ബാക്കി വന്ന എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിന് അതിൻ്റെ പോഷകാംശം നിൽക്കുന്നതാണ് ഇതിനകത്ത് അച്ചാറിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ആ എണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ആ എണ്ണ ഇതിൽ കൂടെ തന്നെ കുറച്ചും കൂടെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. നേരത്തെ ഉപയോഗിച്ച മീൻ വറുക്കാൻ വേണ്ടി എടുത്ത എണ്ണയുടെ കൂടെ തന്നെയാണ്. ആ എണ്ണയുടെ കൂടെ ഇത്തിരിയും കൂടെ എണ്ണ ഒഴിച്ചു. ഇതൊന്ന് ചൂടായ ഉടനെ നമുക്കാദ്യം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. തീ ഒരല്പം ഒന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. പൊട്ടലിൻ്റെ വീര്യം കൂടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ, ഉലുവ അതേ കണക്ക് തന്നെ കടുകിട്ട കണക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. തീ ഇത്തിരിയും കൂടെ ഒന്ന് കുറയ്ക്കുകയാണ്. ഇനി നമുക്കതിനകത്ത് കീറി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അടുത്ത കുറച്ച് ഇഞ്ചി, നമ്മൾ കീറി വെച്ചിരിക്കുന്ന ഇഞ്ചി, അടുത്ത് നമ്മൾ കുറച്ച് വറ്റൽ മുളക്, വറ്റൽ മുളക് രണ്ടായിട്ട് കീറി അങ്ങനെ ഇടുവാണ്. പച്ചമുളകാണെങ്കിൽ ഉപയോഗിക്കാം, കുറച്ച് കൂടുതൽ കാലം ഇരിക്കണമെങ്കിൽ ഇത് കുറച്ച് പ്രയോജനമാണ് വറ്റൽ മുളക്. വറ്റൽ മുളക് ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിനും ചെറിയ വ്യത്യാസമാണ്, നല്ലൊരു അച്ചാറിൻ്റെ ഒരു ഗുണം അതിനകത്ത് വരും. ഇനി കുറച്ചുകൂടെ ഒരു ഒരു എട്ട് പത്തെണ്ണം കിടന്നോട്ടെ, കുഴപ്പമില്ല. നമുക്ക് രണ്ട് കിലോയുള്ള മീനുണ്ട്, മുഴുവനോടെ വീണാലും കുഴപ്പമില്ല. ഓക്കെ, അത് മതിയാവും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച മണം ഒന്ന് മാറി വരണം, ഒന്ന് വെന്ത് അതിൻ്റെ കൂടെ വരണം. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, മതിയാവുമെന്ന് തോന്നുന്നു.
ഒന്നും കൂടെ ആയിക്കോട്ടെ. ഓക്കെ, മതി. ഇതെല്ലാം ഒന്ന് മാറി വരണം. ഒന്ന് കുറച്ചൊന്ന് ഇഞ്ചിയും ഇഞ്ചിയുടെയും വെളുത്തുള്ളി ഇത്രയും രണ്ടും വേകുന്ന സമയമാണ് ഇതിനകത്ത് ആവശ്യമായിട്ട് വരുന്നത്. അതിൻ്റെ ആ മണമോ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. നമുക്ക് സാധാരണ വീട്ടിൽ വീട്ടമ്മമാർക്കൊക്കെ സാധാരണ മറ്റു വിഭവങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വീട്ടമ്മമാർക്ക് ഭയമൊന്നും വേണ്ട, കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്. വളരെ ടേസ്റ്റിയിൽ കിട്ടിത്തുടങ്ങി. പിന്നെയാണ് ഞാൻ അതിന് ശേഷമാണ് ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ചെയ്ത് നോക്കാം വീട്ടിൽ. ഇത് കുറച്ചും കൂടെ ഒന്ന് അതിൻ്റെ ആ മണമൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇടേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഒരല്പം കൂടെ ഒന്ന് ഒന്ന് മൂത്ത് വരും. അപ്പോൾ അത് അത് പാകമായിട്ടുണ്ട്. അടുത്ത് നമുക്ക് അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അടുത്തിടുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല ഈ നമ്മുടെ ദോശമാവിൻ്റെ കണക്കൊന്നും അരഞ്ഞു വരേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറിയ കൊത്തോടും കൂടിയ അതാണ് ഇതിനകത്ത് നമുക്ക് അച്ചാറിന് നല്ലത്. അപ്പോൾ ഇത്രയും ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കും. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുമ്പോൾ അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഇത് ഒന്ന് വെന്ത് വരണം. വെന്ത് വരുമ്പോൾ ഈ എണ്ണ തെളിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിക്കൈയും കൂടെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പച്ച നാല് ഇതിൻ്റെ പരുവത്തിന് പാകമായി വെന്ത് വരുമ്പോൾ ഇതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് എണ്ണ തെളിഞ്ഞ് മുകളിലേക്ക് വരും. അതാണ് ഇതിൻ്റെ ഒരു അടയാളം. ഇതിനകത്ത് എണ്ണ കുറച്ച് കുറവായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ നല്ല മണം ഇങ്ങോട്ട് അടിക്കുന്നുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്. അതൊന്ന് റെഡിയായി വരണം.
സാധാരണ ദൂരെയൊക്കെ കൊടുത്തയക്കാണല്ലോ സാധാരണ ചെയ്യുന്നത്. പട്ടാളക്കാർക്ക്, ഗൾഫുകാർക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തയക്കാനാണ് സാധാരണ ഇത് മീനച്ചാർ ഉപയോഗിക്കുന്നത്. കാരണം അവിടെ മീൻ സുലഭം അല്ലാത്തവർ, സ്വന്തമായിട്ട് പാചകം ചെയ്ത് കഴിക്കുന്നവർക്ക് മറ്റൊക്കെ ഈ ഒരല്പം കുറച്ച് വെച്ച് കൊടുക്കുകയാണ് കഴിക്കാൻ വേണ്ടി എളുപ്പമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊരു വിഭവമായിട്ട് വെച്ചിരുന്നാൽ നമുക്കിപ്പോൾ മീൻ അത്യാവശ്യത്തിന് കിട്ടിയില്ല എങ്കിൽ പോലും നമുക്കിത് ഇതിൻ്റെ കുറച്ചുണ്ടെങ്കിൽ നമുക്ക് മീൻ കഴിക്കുന്ന അതേ ഗുണത്തോടു കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് ഒന്ന് ചോറ് റെഡിയാക്കുക. മറ്റു കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇത് ഈ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ അടിയിൽ പിടിക്കാൻ നോക്കണം, കരിഞ്ഞ് പിടിക്കാതെ നോക്കണം. അതിനൊരു ചെറിയ ചാൻസ് ഉണ്ട്, അത് ശ്രദ്ധിച്ചാൽ മതി, വേറെ പേടിക്കാനുള്ള കാര്യമില്ല. ഇപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ചൂടാക്കി വെച്ചേക്കുക. കാരണം ഒരു മുൻകരുതലായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഇത് ഡ്രൈ ആയി പോകും, നമ്മൾ ഈ മീനും കെട്ട് കഴിഞ്ഞിട്ട് ഡ്രൈ ആകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനൊരു ഗ്രേവിയുടെ ആ ഒരു ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. തിളച്ച വെള്ളം ചൂടോടും കൂടെ ഇതിനകത്ത് ഉപയോഗിക്കും. പച്ചവെള്ളം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാൻ സമയം. അപ്പോൾ ഇതിനെ ഒന്ന് സൈഡിലോട്ട് ഒതുക്കി കൊടുക്കുക. അപ്പോഴേക്ക് ഈ എണ്ണയൊക്കെ ഇങ്ങോട്ട് ഒഴുകി വരും. നടുക്കിട്ട് അതിൻ്റെ ആ പച്ച മണം ഒന്ന് മാറിക്കിട്ടാൻ എളുപ്പമാണ്. നമ്മൾ ആദ്യം ഒരുമിച്ച് ഇതാക്കാതെ സെൻറ്ററിലോട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഇടുകയാണ്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി മതിയാവും. ഇനി കുരുമുളക് പൊടി കുറച്ച് ഇടുക. കുരുമുളക് ഈ രീതിയിൽ പൊടിച്ചെടുത്ത്, മാവ് പോലെ പൊടിയേണ്ട ആവശ്യമില്ല, ഇത്തിരി തരിയോടും കൂടെ പൊടിച്ചെടുത്ത്. അപ്പോൾ കുറച്ച് മതി, അരി അല്ലെങ്കിൽ എരിവ് ചിലപ്പോൾ കൂടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇതിനെ ഇതേ കണക്ക് വെച്ച് ആദ്യം ഒന്ന് ഇതിൻ്റെ പച്ച മണം പോകാൻ കണക്കിന് ആ എണ്ണ പിടിപ്പിച്ച് ഒന്ന് എടുക്കുക. ഇത് മുളക് പൊടി കുറവാണെന്ന് തോന്നുന്നു, അപ്പോൾ ഒരല്പം കൂടെ ചേർക്കുകയാണ്.
ഓരോരുത്തർക്ക് അവിടെ ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് മറ്റൊക്കെ ഇത് ചേർക്കാം. നമുക്കത് ഉണ്ടാക്കി വരുമ്പോൾ അത് കറക്റ്റ് അളവ് കിട്ടത്തില്ല. അത് കാരണം ഇത് വെളിച്ചെണ്ണയൊക്കെ പിടിച്ച് അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി വരുന്നവരെ എടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു മീൻ തട്ടുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ഗ്രേവി സ്വഭാവം വരാനായിട്ട് ആദ്യ ഘട്ടമായിട്ട് കുറച്ച് വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഗ്രേവി പോലെ വന്നിട്ടുണ്ട്. വിനാഗിരി ഇനിയും ചേർക്കേണ്ട ആവശ്യമുണ്ട്. അത് നമുക്ക് മീൻ ഇട്ടതിന് ശേഷം ആണ് ഇനി ബാക്കി ചേർക്കുക. കുറച്ചും കൂടെ വിനാഗിരി ഒഴിക്കുകയാണ്. ഇനി ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക. അടുത്ത് മീനിട്ട ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. നമ്മൾ ഇടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പിടേണ്ട ആവശ്യമുണ്ട്. ഉപ്പ് അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല. നമുക്ക് അച്ചാറിന് ഇതൊരു ഇരുന്ന് പിടിക്കുമ്പോഴേക്ക് ആ ഉപ്പ് പിടിച്ച് കഴിയുമ്പോഴേക്ക് നമുക്കത് എല്ലാം കറക്റ്റാവും. ഞാൻ മീനിടാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മീൻ. അത് അതുപോലെ തന്നെ ചെറിയ മുള്ളൊക്കെ കിടപ്പുണ്ട്, അതാണ് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. ഇതിൽ അരപ്പൊക്കെ പൊരിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ചെറിയ രീതിയിൽ കായം കായ ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി, ആവശ്യമില്ല നമുക്ക് ചേർക്കാൻ. എന്നാലും അതിൻ്റെ ഒരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കായത്തിൻ്റെ പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി വിനാഗിരി ചേർക്കുകയാണ്. എല്ലാം മിക്സായി. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായി വരേണ്ട ആവശ്യമേ ഉള്ളൂ. പഴയതുപോലെ തിളച്ച് വരേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, അച്ചാറിൻ്റെ ഒരു ഗുണവും മണവും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് കണക്കാണ് ശരിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർത്തത് ഒരല്പം വെള്ളം ഇതിനകത്ത് ചേർത്തു, കാര്യം ഒരു ഗ്രേവി സ്വഭാവം വരാൻ വേണ്ടിയിട്ട്. പിന്നെ വിനാഗിരി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴേക്കും ഈ പരുവായി. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെടുത്ത് വെച്ച് കഴിക്കുമ്പോഴേ കണ്ടില്ലേ, ഇതേ കണക്ക് നല്ലൊരു പരുവത്തിൽ ഇങ്ങനെ കിട്ടും. നമ്മൾ കോരി വയ്ക്കുമ്പോഴേക്കും ഇതെല്ലാം നല്ല ഇത് കിട്ടും. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, നമ്മളിതേ ഇതേ കണക്ക് ബോട്ടിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കല്ലേ, ഇന്നേ ദിവസം വെക്കരുത്, ഉണ്ടാക്കുന്ന ദിവസം വെക്കരുത്. അതായത് ഇന്നുണ്ടാക്കി നല്ലപോലെ തണുത്തതിന് ശേഷമേ ബോട്ടിൽ നിറയ്ക്കാവൂ. ബോട്ടിൽ നിറച്ചിട്ട് ഫ്രിഡ്ജിൽ പിറ്റേ ദിവസമേ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാവൂ. അതാണ് അതിൻ്റെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അത് ദീർഘകാലം ഇരിക്കാനായിട്ട് ഇടവരും. പിന്നെ മറ്റൊന്ന്, നമ്മൾ കുറച്ചു കാലം വെച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒറ്റ ബോട്ടിൽ നിറയ്ക്കാതെ പല ബോട്ടിലായിട്ട് നിറയ്ക്കുക. അപ്പോൾ ആദ്യം ഒരെണ്ണം എടുക്കുക, പിന്നെ ഒരെണ്ണം എടുക്കുക, അത് കഴിയുമ്പോൾ തീർ തീരുമ്പോഴേക്കും മറ്റേ ബോട്ടിലെടുക്കുക. ഒരുമിച്ച് തുറന്ന് വയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് ചീത്തയാകാനായിട്ട് സാധ്യതയാണ്. പിന്നെ അതുപോലെ നനഞ്ഞ സ്പൂണോ തവി ഇങ്ങനെയുള്ള ഇതിനകത്ത് ഇടാതിരിക്കുക. അത് എപ്പോഴും നല്ല ഒരു നനവില്ലാത്ത തുണി കൊണ്ട് തുടച്ച നല്ല സ്പൂൺ മാത്രം ഇട്ട് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീനച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു തുടക്കക്കാരനെന്ന നിലയിലുള്ള ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.